ഒരു കുട്ടികളെ ഇങ്ങോട്ടൊന്നും കാണില്ലല്ലോ. ഇവന്മാരൊക്കെ എങ്ങോട്ടാ പോയേ?
നിസാറേ നിസാറേ, നമ്മളെ നാട്ടില്ലേ കൊള്ളക്കാരെ ഇറങ്ങീണ്.
ആ ആ എന്താ പറ? ആ കൊള്ളക്കാരോ?
ഓ ആ സത്യ ന്യൂസിന് വാർത്തയൊക്കെ അതാണല്ലേ.
ഈ സത്യമാണോ പറയുന്നേ? അപ്പൊ കാര്യം കുറച്ച് ഗൗരവാണല്ലോ.
ആ അതല്ലേ ഞാൻ പറഞ്ഞേ, അപ്പുറത്തെ നാട്ടിലെ കുട്ടീനെ തട്ടിക്കൊണ്ടുപോയി ചെയ്തേന്ന്.
അല്ല, ഈ കൊള്ളക്കാരേടെ ഉണ്ടായ?
ആ പാറമടല്ലേ, ആ ഭാത്താന്നാ ഞാൻ കേട്ട്.
ആ നമ്മ പോയൊക്കെ അങ്ങനെ വിട്ടാ പറ്റൂലല്ലോ. ഇന്ന് ഈ നാട്ടിലേക്ക് ഇറങ്ങിയിട്ട് ഈ നാട്ടിലുള്ള എല്ലാ കുട്ടികളെയും കൊള്ളയടിക്കണം. എന്നിട്ട് കുറെ പണമുണ്ടാക്കണം. ഏടെ ബൊമ്മ,
അല്ല നിസാറേ, എന്തിനാ വെറുതെ കൊള്ളക്കാരത്തെ തൊള്ളേ കയറി ചെന്ന് കൊടുക്കണേ? ഞാൻ നിസാറെ വെറുതെ അടി ചോദിച്ചു വാങ്ങണേ.
കുറച്ചിന് ധൈര്യമാണോ?
ഓ എന്റെ ധൈര്യം കാണും.
ഏ, ഒരു കുട്ടിയെ പോലും കാണുന്നില്ലല്ലോ.
ലാ ഇന്ന് കാട്ടു പോയി കളിക്ക.
ആ, ഒരു കുട്ടി വരുന്നുണ്ട്, അവനെ മെല്ലെ പിടിക്കാം.
അതേതാ കാക്ക?
ആ മോനെ, എന്താണ്?
ഞാനേ നാട്ടും പുറത്തുനിന്ന് വരാ കളിക്കാന്.
ഓഹോ, കളിക്കാൻ പോകുകയാണല്ലേ. അല്ല, നീ ഒറ്റക്കേ ഉള്ളൂ?
ഞാൻ ഒറ്റക്കാ.
ഏ, ഇത് കോളടിച്ചല്ലോ. അവൻ ഒറ്റക്കാവുമ്പോ അവനെ തട്ടിക്കൊണ്ടുപോകാൻ സുഖമാണ്. ആ, എന്നാൽ നീ ഈ മാമന്റെ കൂടെ കളിക്കാൻ പോരുന്നോ?
ഹായ്, ഞാനുണ്ട്.
ആ, എന്നാൽ നേരം കളയണ്ട, വേഗം ഈ മാമന്റെ കൂടെ പോര്.
ആ ഓക്കെ ഓക്കെ.
അങ്ങനെ ഒരു കുട്ടിയെ കിട്ടി, കോളടിച്ചു. ആ, വേഗം വാടാ, വേഗം വാ.
അല്ല നിസാറേ, എത്ര നേരം നമ്മൾ നടക്കണേ, എവിടെയെങ്കിലും ഒന്ന് എത്തിപ്പെടുവോ?
എടാ, നമ്മ പോയി നോക്ക്, എവിടെങ്കിലും ഉണ്ടാവും.
ഇപ്പൊ എന്താ പറ്റി?
നിനക്കെന്താ എന്ന് പറ്റി വെച്ചാൽ ഞാൻ നിന്നെ ബോധം കെടുത്തിയതാണ്.
ഏ, എന്തിന്?
നിന്നെ ഞാൻ തട്ടിക്കൊണ്ടുവന്നതാണ്. നീ ഇവിടുന്ന് ബഹളം വെച്ചിട്ട് കാര്യമില്ല. ഏ, ഇവിടെ കയറുന്നേ. ആ, നീ ഇവിടെ ഇരുന്നോ, ഞാൻ പോയി അവിടുത്തെ കുട്ടിയെ കൂടി തട്ടിക്കൊണ്ടുവരട്ടെ. എടാ, ഈ ഒരു സൗണ്ട് കേട്ടോ?
ആ ഒരു പോത്തിന്റെ സൗണ്ടല്ലേ?
അതെന്റെ സൗണ്ട് അതല്ല പറഞ്ഞേ, ചെറിയൊരു കുട്ടി കരയുന്ന സൗണ്ട് കേൾക്കണ്ടോന്ന്.
ഞാൻ കേട്ടില്ലല്ലോ. ആ ഒരു സൗണ്ട് കേൾക്കണ്ട, ഒരു കുട്ടി കരയണേ.
ആ, അതന്നെ അതന്നെ, വാ, വേഗം പോയോക്ക.
വേഗം നടക്ക്.
എടാ മോനു, ഈ ഗുഹന്റെ അപ്പുറത്തുനിന്ന് സൗണ്ട് കേൾക്കണേ, ഇത് കടുക്കണോ?
ആ ആ അല്ല നിസാറേ, ഇതിനുള്ളിൽ പാമ്പൊക്കെ ഉണ്ടാവൂലേ?
ആ ഉണ്ടാവും, പക്ഷെ നമ്മക്ക് ആ കുട്ടീനെ രക്ഷിക്കണ്ടേ?
നടക്ക്.
മെല്ലെ വാടാ.
സാറേ
ഓ, ഒരു വിധത്തില് കഴിച്ചില്ലേ. വാ, അവിടുന്ന് സൗണ്ട് കേൾക്കണേ, വേഗം പോയോക്ക.
നടക്ക്.
അച്ചു,
ഹായ് കാക്ക.
അല്ല, ഈ എങ്ങനെ ഇവിടെ ഒറ്റ കത്തിപ്പെട്ട്?
എന്നെ കൊള്ളക്കാരൻ തട്ടിക്കൊണ്ടുവന്ന കാക്ക.
ഏ, കൊള്ളക്കാരനും?
അന്നോട് ഞാൻ അപ്പളേ പറഞ്ഞില്ലേ സാർ, ഈ നാട്ടിൽ കൊള്ളക്കാരനുണ്ട്.
ആ, ഉണ്ട് ഉണ്ട്.
രക്ഷിക്കണം കാക്ക, എന്നെ എന്നെ രക്ഷിക്കണം കാക്കേ.
എന്നിട്ടാ കൊള്ളക്കാരനേടെ? ഏ
ഡാ, കൊള്ളക്കാരൻ, നിങ്ങൾക്ക് എന്ത് ധൈര്യം എന്റെ താവളത്തിൽ വരാൻ?
കൊള്ളക്കാരൻ.
ഞങ്ങളെ ഞങ്ങൾ അച്ചുവിനെ തേടി വന്നതാ. ഇതെന്റെ കോട്ടയാണ്, ഇവിടെ വന്നവർ ആരും തിരിച്ചു പോയിട്ടില്ല. അങ്ങനാണെങ്കിൽ ഞങ്ങളെ കയ്യിന്റെ ചൂടെ ഒന്ന് കാണിച്ചു തരാം. ഓഹോ, നീ വീരപ്പൻ കൊണ്ടുപോയി കളിക്കുന്നു.
ആ മോനു, എന്റെ തല.
ആ, എന്റെ കൈ പൊട്ടി നിസാറേ.
ഇത്രേ ഉള്ളൂ ഈ വീരപ്പൻ ഗുണ്ടയുടെ അടുത്ത്. ആ
നിസാറേ, ഞാൻ വേഗം സ്പൈഡർമാനെ വിളിക്ക.
ആ വിളിച്ചോട്.
സ്പൈഡർമാൻ.
ആ അതാ സ്പൈഡർമാൻ വന്ന്.
ആ.
ഇതിപ്പോ എന്താ ഒരു ചുവപ്പ് കളറുള്ള ജീവി? ഞാനാണ് കുട്ടികളെ രക്ഷിക്കാൻ വന്ന ഈ നാട്ടിലത്തെ ഹീറോ. എനിക്കെന്ത് സ്പൈഡർമാൻ, ഞാനിങ്ങനെ കുറെ ഉടായ്പകളെ നേരിട്ടിട്ടുള്ളതാ. എന്റെ കുട്ടികളെ ഉപദ്രവിച്ച് നിന്നെ ഞാൻ വെറുതെ വിടില്ല. കഴിഞ്ഞില്ല, ഒന്നുകൂടെയുണ്ട്. കുറച്ചു നേരം നീ അവിടെ കിടക്ക്, എന്നാലേ നീ നന്നാവും. എന്റെ ഊരയും നട്ടലും എല്ലാം ഒടിഞ്ഞ്.